സാമേ, എന്നാ പരിപാടി?
പ്രത്യേകിച്ചൊന്നുമില്ല സാറേ, ചുമ്മാ ഫോണിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട്.
എന്നാൽ ഞാൻ നിനക്കൊരു പണി തരട്ടെ.
എന്ത് പണി സാറേ?
വേൾഡ് മാപ്പാ ഇത്.
വേൾഡ് മാപ്പ് കൊള്ളാലോ.
ഇന്ത്യ എവിടെയാ, UK എവിടെയാ, കാനഡ എവിടെയാ, ബ്രസീൽ എവിടെയാന്ന് അറിയാമോ?
അറിയാം സാറേ, പക്ഷെ കൃത്യമായിട്ട് അറിയില്ല.
എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാനൊരു ഇത് ഒരു പസിൽ ഗെയിം ആക്കി മാറ്റാം.
ഓക്കെ സാർ.
ഇതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങ് തരാം.
ഗെയിമാണല്ലേ, കൊള്ളാലോ സാറേ. ഗെയിമിന് സമ്മാനം ഉണ്ടോ അവസാനം?
സമ്മാനം തരാം, നല്ല ഉഗ്രൻ സമ്മാനം തരാം. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞാനിത് കട്ട് ചെയ്തിട്ട് ഈ വേൾഡ് മാപ്പിൻ്റെ പല പീസുകൾ അങ്ങ് തരാം.
ഉണ്ടല്ലേ? ഓക്കെ സാറേ, തീർച്ചയായും.
അപ്പോൾ റെഡിയാക്കാൻ പറ്റുമോ നോക്ക്. ഓക്കെ, എന്നാൽ കട്ട് ചെയ്തിട്ട് പറ്റേ.
ഓക്കെ, കട്ട് ചെയ്യാം.
ഓ സമയ ഇതാ പരിപാടി.
ആ സാറേ, റെഡിയായോ?
ആ ചെയ്ത് നോക്ക് കേട്ടോ.
ഓ, ഇത് ശരിയാവത്തില്ല.
ഓരോ സ്ഥലങ്ങൾ എവിടെയാണെന്ന് അറിഞ്ഞാൽ ഈ ലോകം നന്നാക്കുക അത്ര എളുപ്പമല്ല. നോക്കിയോ, ഇതൊന്നും അത്ര സിമ്പിളല്ല മോനെ.
ഇത് കൊള്ളാലോ. കുഞ്ഞുങ്ങളെ ഫോട്ടോ എല്ലാത്തിൻ്റെ പുറകിൽ. ഇതിന് തിരിച്ച് നോക്കാം. യെസ് സാറേ, സാധനം ശരി.
ഓ, ഇത്ര പെട്ടെന്നോ?
കുറേ പാടുവിട്ട് സാറേ.
അല്ല, ഇതെങ്ങനെ ഈ ലോകം നന്നാക്കുക അത്ര എളുപ്പമല്ലല്ലോ, ഇതെങ്ങനെ റെഡിയാക്കി?
എളുപ്പമല്ല, ഞാൻ ആദ്യമേ കുറേ നോക്കി, പക്ഷെ നടന്നില്ല.
ആ
അപ്പോഴാണ് ഇതിൻ്റെ ബാക്ക് സൈഡിൽ കുറച്ച് കുഞ്ഞുങ്ങളുടെ ഫോട്ടോ കുറച്ച് ശ്രദ്ധയപ്പെട്ടു സാറേ.
ആ
അപ്പം അത് വെച്ച് നോക്കിയപ്പം ഉദ്ദേശിച്ച സാധനം കിട്ടി.
ഓക്കെ, അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച കാര്യത്തിൽ തന്നെ ഓക്കെ.
യെസ് സാർ, തീർച്ചയായും.
അപ്പോൾ നമുക്ക് ലോകം നന്നാക്കുക അത്ര എളുപ്പമല്ലെന്ന് മനസ്സിലായി.
എളുപ്പമല്ല.
പക്ഷേ കുട്ടികളെ, പുറകിലുള്ള കുട്ടികളുടെ പിക്ചർ റെഡിയാക്കിയപ്പോൾ ലോകം നന്നാക്കാൻ പറ്റി.
നോക്കിയപ്പം നമ്മൾ ഉദ്ദേശിച്ച സാധനം കിട്ടി.
അപ്പോൾ നമുക്ക് കുട്ടികളെ നന്നാക്കാൻ പറ്റിയാൽ ശരിക്കും ലോകം നന്നാക്കാൻ എളുപ്പമാണല്ലേ? അപ്പോൾ അത് നമുക്കൊന്ന് എങ്ങനെ കുഞ്ഞുങ്ങളെ റെഡിയാക്കാം, എങ്ങനെ കുഞ്ഞുങ്ങൾ ഭാവി തലമുറ എങ്ങനെ നന്നാക്കാം എന്നുള്ളത് പഠിച്ചാലോ?
തീർച്ചയായും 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 സാറേ, ഉണ്ട്.
അതിനൊരു വഴിയുണ്ട്, അതറിയണ്ടേ?
അറിയണം സാർ, തീർച്ചയായും.
അതാണ് നിങ്ങൾക്കുള്ള സമ്മാനം.
യെസ്.